പാലായിൽ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിനുള്ള ശ്രമം. ബിസിനസ്സുകാരനായ രാജു ആലക്കപ്പള്ളി എന്നയാളെയാണ് തെറ്റിദ്ധരിപ്പിച്ചത്. വ്യാപാരിയുടെ ബുദ്ധിപരമായ ഇടപെടൽ മൂലം പാലാ പോലീസിൽ വിവരമറിയിക്കുകയും തട്ടിപ്പിനിരയാകാതെ രക്ഷപ്പെടുകയും ചെയ്തു.
പാലായിൽ ബിസിനസ്സുകാരനായ രാജു ആലക്കപ്പള്ളിയെയാണ് ബോംബെ ടെലികോം സർവീസിൽ നിന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഫോണിൽ കൂടി അറസ്റ്റ് നടത്താൻ ശ്രമിച്ചത്.
പാലായിലൊരു ബിസിനസ് സ്ഥാപനം നടത്തുവാണ്, വാഴയില ആർക്കേഡിൽ. ഞാൻ രാവിലെ ഒരു പത്തര പത്തേ മുക്കാലോടുകൂടി എനിക്കൊരു കോള് വരുന്നു. അപ്പം ഞാനത് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് അപ്പോൾ ആദ്യം ഇങ്ങനെ ഇംഗ്ലീഷിൽ നാഷണൽ, എനിക്കത് ക്ലിയറായില്ല, ടെലികോമിൻ്റെ സംതിങ് എന്ന് പറഞ്ഞു. ആ എന്നാ വിളിക്കുന്നത്, നിങ്ങളുടെ പേരെന്നതാണ്, പേര് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ ഏതാണെന്ന് ചോദിച്ചു. ഞാൻ ഇപ്പോൾ വിളിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നമ്പർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേറെ കോൾ ഫോണുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഫോണും കൂടെ ഉണ്ട്, ആ നമ്പർ ഇതാണ്, ഇതുകൂടാതെ നിങ്ങൾക്ക് വേറെ നമ്പറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ നമ്പറൊന്നുമില്ല. അപ്പോൾ അവർ നമ്പർ ഇങ്ങോട്ട് പറഞ്ഞു,
ആ, വേണ്ട.
നമ്പർ ഒരു നമ്പർ പറഞ്ഞു. ഈ നമ്പറിൽ നിങ്ങൾക്കൊരു നിങ്ങളുടെ ആധാർ കാർഡും നിങ്ങളുടെ ഡീറ്റെയിൽസും വെച്ചൊരു കണക്ഷനുണ്ട്. അത് ബോംബെയിൽ മെയ് പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഈ സിം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ആ ഫോ ഫോണിൽ നിന്ന് ഹരാസ്മെൻറ്റ് മെസ്സേജുകളും മറ്റ് ഇതൊക്കെ പോകുന്നുണ്ട്. അത് അപ്പം ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ ഫോണില്ല, ഞാൻ ബോംബെ പോയിട്ടുമില്ല, ഞാനങ്ങനെ കണക്ഷനും എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ ഈ ആധാർ കാർഡ് കോപ്പി വല്ലതും ഹോട്ടലിലോ വല്ലതും? ഞാൻ പറഞ്ഞു ഞാൻ ഹോട്ടലിലൊന്നും പോയിട്ടില്ല, ഞാൻ ആ പാടെ പോകുന്ന എൻ്റെ പിള്ളേരുണ്ട് ബാംഗ്ലൂർ, അവരുടെ വീട്ടിൽ പോകും, അവർ മൂന്നാല് ദിവസം അവിടെ നിൽക്കാൻ ഞാൻ തിരിച്ചു വരും, അല്ല ഞാൻ വേറെ ഒരിടത്തും പോയിട്ടില്ല. ഈ എത്ര നാളായിട്ട് ഈ ഫോൺ യൂസ് ചെയ്യുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം, അതിൻ്റെ മൊബൈൽ ഇറങ്ങിയ കാലം ഈ നമ്പർ തന്നെ, ഞാൻ നമ്പർ മാറിയിട്ടുമില്ല, ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ആ അത് അങ്ങനെ ഈ പുള്ളി ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം എല്ലാം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഇത് നിങ്ങളുടെ ഒരു എഫ് I R ഇട്ടിട്ടുണ്ട് ബോംബെ സൈബർ ക്രൈംകാർ, അതിൻ്റെ നമ്പർ എന്നെ തന്നു, ഒരു എം എച്ച് ഊട്ടിയുള്ളൊരു നമ്പർ. എന്നിട്ട് പറഞ്ഞു ഇന്ന പിന്നെ ഈ കടയുടെ അഡ്രസ്സ് തന്നു, ഷോപ്പ് നമ്പർ, അത് തിലക് നഗറിലോ മുംബൈയിലുള്ള ഒരു ഷോപ്പ്, ഈ ഷോപ്പിലാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഇയാൾ തന്നെ ഞാനിങ്ങനെ ടെലികോം ഇതിൻ്റെ ആളാണ്, നിങ്ങൾക്ക് ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ആ പുള്ളി ആളുടെ, എൻ്റെ പേര് അനൂജ് അഗർവാൾ എന്നാണ്, പുള്ളിയുടെ ഒരു I D നമ്പറും ഞാൻ ടെലി ടെലികോമിൻ്റെ ഉണ്ടല്ലോ ട്രായുടെ ഒരു ഇതും കൂട്ടി പറഞ്ഞ് ഇതാണ് എൻ്റെ.
ആ, കുഴപ്പമില്ല.
അപ്പം നിങ്ങൾ രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഈ ഫോൺ കട്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ബോംബെ വരണം. ഞാൻ പറഞ്ഞു രണ്ട് മണിക്കൂറിനുള്ളിൽ എനിക്ക് ബോംബെക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ വരത്തുമില്ല, എനിക്ക് സാധ്യമല്ല എന്ന് ഞാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞു അങ്ങനെ നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞതിനനുസരിച്ച് ഒരു കംപ്ലൈൻറ്റ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ മതി. അതിന് ഞാനിപ്പോൾ ബോംബെ സൈബർ ക്രൈമിലേക്ക് പത്ത് സെക്കൻഡ് കൈമാറുകയെന്ന് പറഞ്ഞു. പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പം അവിടെ അടുത്തയാൾ വിളിക്കുക. വിളിച്ച് എന്നാന്ന് ഞാൻ പറഞ്ഞു, അവിടെ നിന്നുള്ള കോളാണ്, ഞാൻ വിളിച്ചതല്ല എന്ന് പറഞ്ഞാൽ അന്നേരം ശരി. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ ഡീറ്റെയിൽസ് എല്ലാം വീണ്ടും ഇവർ എല്ലാം റിപ്പീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചു എത്ര വയസ്സായി? ഞാൻ പറഞ്ഞു അറുപത്തിമൂന്ന് വയസ്സായി. അപ്പോൾ നിങ്ങൾ സീനിയർ സിറ്റിസൺ ആണ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ ഈ ആധാറിൻ്റെ കോപ്പിയൊക്കെ ഏതെങ്കിലും ബാങ്കിലൊക്കെ കൊടുത്തു? ഞാൻ പറഞ്ഞു ബാങ്കിൽ കൊടുത്തിട്ടുണ്ട്. ബാങ്കിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ ഏതെങ്കിലും പർപ്പസിൽ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ബാങ്കിൽ കൊടുക്കുകയാണെങ്കിൽ ബാങ്കിലെ ഇന്ന ബാങ്കിൽ നിന്ന് പറഞ്ഞു കൊടുക്കണം, അല്ലെ പ്രൈവറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ഇന്ന ആൾക്കെന്ന് പറഞ്ഞു കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കതറിയത്തില്ലായിരുന്നു. ആ അത് അങ്ങനെ വേണം കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു അപ്പോൾ എന്നെ പുള്ളിക്കാരൻ ഈ എനിക്കൊരു ഒരു കാര്യം, ഞങ്ങൾ വീഡിയോയിൽ ഇത് റെക്കോർഡ് ചെയ്യും, ഞങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം, നിങ്ങൾക്ക് വരാൻ പറ്റുകയല്ലോ ഓൺലൈനിൽ, ഞാൻ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്നേരം തന്നെ പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്നിടത്ത് ഇത്തിരി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലോ, ഭയങ്കര ഡിസ്റ്റർബൻസ് ആണല്ലോ, നിങ്ങൾ തന്നെ എവിടെയെങ്കിലും മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് ഇത് അന്നേരം എനിക്ക് പെട്ടെന്ന് ഇത് ക്ലിക്ക് ചെയ്തു, ഇത് എവിടെ വരെ പോകുന്ന. ആ ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ വാട്സപ്പ് എടുത്ത് അതിനകത്ത് ഇതിനകത്ത് മെസ്സേജ് വന്നിട്ടുണ്ട്, ആ ലൈൻ കണക്ഷനായി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിത് ഫോൺ കട്ടായി, കോള് കോൾ കട്ടായി. അത് നോക്കുമ്പോൾ ഒന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഇവർ വീണ്ടും തിരിച്ചു, നിങ്ങൾ എന്നാ കോള് കട്ട് ചെയ്തേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കോള് കട്ട് ചെയ്തതല്ല, എനിക്കങ്ങനെ കോള് നിൽക്കുമ്പോൾ വാട്സപ്പ് നോക്കാൻ എനിക്കറിയത്തില്ല, എനിക്കത്രയൊന്നും അറിയത്തില്ല. ഓക്കെ ഓക്കെ. ആ അന്നേരത്തേക്ക് ഞാൻ ഉടനെ തന്നെ അവിടുന്ന് വണ്ടിയെടുത്ത്, അപ്പോൾ എന്നോട് പറഞ്ഞു അപ്പം നോക്കാൻ പറഞ്ഞു. ഞാൻ അന്നേരം വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് ഇവിടെ വന്നു, സ്റ്റേഷനിൽ വന്നു, സാറിനെ കണ്ടു. ഇവിടെ വന്നപ്പോൾ അപ്പോൾ പോരുന്ന വഴിക്ക് കോള് വന്നു, ഞാൻ കോൾ എടുത്തില്ല. ഇവിടെ അടുക്കാറായപ്പോൾ ഞാൻ കോൾ എടുത്തു. കോൾ എടുത്തേച്ച് ഞാൻ പറഞ്ഞു ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യുകയാണ്, ക്ലിയർ അല്ല, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. നേരത്തെ ഞാൻ വണ്ടി നിർത്തി ഇവിടെ വന്ന് സാർ സാറിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് തന്നെ കോള് വന്നു. കോള് വന്ന് സാറ് സംസാരിച്ച് കഴിഞ്ഞപ്പം അവർക്ക് മനസ്സിലായി ഇത്
വീഡിയോ കോളായിരുന്നു.
വീഡിയോ കോളായിരുന്നു.
ആ, മുംബൈ പോലീസ് എന്ന് പറഞ്ഞപ്പോഴേ കേരള പോലീസ് ഡാ
അത് അങ്ങനെ ആ വാട്സപ്പിനകത്ത് ഈ മുമ്പ് സൈബർ ക്രൈം എന്ന് പറഞ്ഞൊരു എംബ്ലവും.
എന്ന് പറഞ്ഞു.
ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു സിം ബോംബെയിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും അതിൽ നിന്നും മറ്റുള്ളവർക്ക് അനാവശ്യ മെസ്സേജുകൾ അയക്കുന്നുണ്ടെന്നും പറഞ്ഞതാണ് അറസ്റ്റിന് ശ്രമിച്ചത്. പലതവണ ഫോണിൽ വിളിച്ച് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഉടൻ ബോംബെയിലെത്തണമെന്നും സ്റ്റേറ്റ്മെന്റ് എടുക്കണമെന്നും അല്ലാത്തപക്ഷം നടപടി സ്വീകരിക്കുമെന്നാണ് ആദ്യം ഫോണിൽ കൂടെ ഇവർ അറിയിച്ചത്. തുടർന്ന് വിഷയം മനസ്സിലാക്കിയ രാജു പാലാ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ വീഡിയോ കോൾ വിളിക്കുകയും സ്റ്റേറ്റ്മെന്റ് എടുക്കണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. പാലാ പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥയും പി ആർ ഒയുമായ നിസ വീഡിയോ കോൾ എടുത്തതോടുകൂടി മുംബൈ പോലീസിൽ നിന്നാണ് വിളിക്കുന്നതെന്നും രാജുവിനെതിരെ കേസുണ്ടെന്നും പറയുകയായിരുന്നു. താൻ കേരള പോലീസാണെന്ന് പറഞ്ഞതോടെ തട്ടിപ്പുകാരൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. I four U news, Pala.